നമസ്കാരം. അപ്പം ഇന്ന് ഒരു ചക്കും ഒരു കുഞ്ഞൻ എക്സ്പിലറായിട്ടാണ് വന്നിട്ടുള്ളത്, വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ ഈ ചക്ക് എന്ന് പറഞ്ഞാൽ ഇത് മരച്ചക്കാട്ടാണ്. അതുപോലെ തന്നെ എസ് എസ് ആണ്, സ്റ്റീലാണ്, മരച്ചക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലുള്ള എക്സ്പിലർ എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ ടോപ്പ് ഒരു എക്സ്പിലറാണ്, ഒരു കുഞ്ഞൻ ഒരു എസ് എസിന്റെ പിന്നെ എക്സ്പിലറാണുള്ളത്. അപ്പോൾ ഇത് രണ്ടും വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ ഇത് ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. പിന്നെ ചക്ക് ക്ലീൻ ചക്കാണ്, പാർട്ടി അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. പിന്നെ ഇതിലുള്ള എക്സ്പിലർ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞൻ ടേബിൾ ടോപ്പ് എക്സ്പിലറാണ്. ആ എക്സ്പിലർ നമ്മൾ വലിയ പരിപാടിക്കൊന്നും ആ എക്സ്പിലർ പറ്റില്ല, ചെറിയ പരിപാടിക്കൊക്കെ പറ്റുള്ളൂ. അതുപോലെ കരിഞ്ചീരകം, എള്ള്, കടല അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ അര കിലോ മുതൽ ആട്ടിയെടുക്കാൻ പറ്റാവുന്ന ഒരു കുഞ്ഞൻ എക്സ്പിലറാണിത്. വലിയ വലിയ പരിപാടിക്ക് ഈ എക്സ്പിലർ പറ്റൂല, ചെറിയ പരിപാടിക്ക് നമുക്ക്.